ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അഗെയിൻ ബ്ലാക്ക് ഹെന്ന. ബ്ലാക്ക് ഹെന്ന ഒരുപാട് പേർക്ക് എന്താ പറയുന്നത് ഒരുപാട് സംശയങ്ങളുള്ള ഒരു സംഭവമാണ് ബ്ലാക്ക് ഹെന്ന. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹെന്നയെ കുറിച്ച് ഞാൻ ഒരുപാട് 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 വീഡിയോസ് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. കാരണം ഒരു പ്രാവശ്യം ഇട്ടാലും പലർക്കും ഡൗട്ട് ഉണ്ടാകുന്ന ഒരു കാര്യം ബ്ലാക്ക് ഹെന്ന എങ്ങനെ ഉപയോഗിക്കണം. ബ്ലാക്ക് ഹെന്ന നമ്മൾ കുറേ പ്രാവശ്യം ഞാൻ ഉപയോഗിക്കുന്നതിന്റെ കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പലർക്കും അത് എങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്ന് അറിയില്ല. പിന്നെ ബ്ലാക്ക് ഹെന്നയുടെ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബ്ലാക്ക് ഹെന്ന ഞാൻ വീണ്ടും ചെറിയ പാക്കറ്റ്, അതായത് സ്മോൾ പാക്കറ്റ് ആയിട്ട് വീണ്ടും നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ചിലർക്ക് ഉപയോഗിക്കുമ്പം ചില പേർക്ക് അലർജി ഉണ്ടാകുമോ എന്നൊരു ഡൗട്ട്, ചിലർക്കൊക്കെ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും അലർജി ഉണ്ടാകും. അപ്പോൾ ഈ ഹെന്ന അതിന് മെയിൻ കാരണം ഞങ്ങൾക്ക് ഈ എന്താ പറയുന്നത് ഹെന്നയിൽ അടങ്ങിയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ആയിരിക്കും. കാരണം കെമിക്കൽ തന്നെ ആയിരിക്കണം എന്നില്ല നമുക്ക് അലർജി ഉണ്ടാക്കുന്നത്. എന്റെ വീഡിയോയുടെ താഴെയും കണ്ടു ഞങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചത് എനിക്ക് അലർജി ഉണ്ടായി എന്നൊക്കെ ഒന്ന് രണ്ട് പേര് മെസ്സേജ് അയക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തൊരു സംഭവമാണ് നമ്മുടെ ഒരു ബ്ലാക്ക് ഹെന്ന എന്ന് പറഞ്ഞത്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടി. എന്തൊക്കെ തേച്ചിട്ടും റിസൾട്ട് ഇല്ലായിരുന്നു, ഇത് തേച്ചപ്പോഴാണ് കൃത്യമായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയത് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോ ബ്ലാക്ക് ഹെന്ന ഞാൻ ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് ബ്ലാക്ക് ഹെന്ന. നിങ്ങളത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാം. ബ്ലാക്ക് ഹെന്നയ്ക്കകത്ത് ഇപ്പൊ പിന്നെ വേറെ ആരോ ചോദിച്ചേക്കുന്നത് കണ്ടു, ബ്ലാക്ക് ഹെന്ന കെമിക്കൽ ഉണ്ടെങ്കിലോ, കെമിക്കൽ ഇല്ലെങ്കിൽ പിന്നെ അത് ഹെന്നയും ഇൻഡിഗോയും തന്നെയല്ലേ, ഹെന്നയും ഇൻഡിഗോയും അല്ലാത്തത് എങ്ങനെയാണ് ബ്ലാക്ക് ഹെന്ന ഇതായി കെമിക്കൽ ഇല്ലാതാകുന്നത്? എനിക്കിനി എന്താ അതിനകത്ത് പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. മനസ്സിലായില്ലേ? നമുക്കൊരു പ്രോഡക്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ലൈസൻസ് ചെയ്ത് ഒരു ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റിന്റെ നെയിമോടെ ലൈസൻസ് തരണം എന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ടെസ്റ്റിംഗ് പ്രോസസ്സ് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അതിനകത്ത് കെമിക്കൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നാച്ചുറൽ ബ്ലാക്ക് ഹെന്ന പൗഡർ എന്ന് വെക്കാൻ പറ്റില്ല. അവരങ്ങനെ വെക്കാൻ ഒരു ലൈസൻസും നമുക്ക് തരത്തില്ല. ഹെന്ന പൗഡറിന് വെക്കാനുള്ള ലൈസൻസ് മാത്രമേ തരൂ. സോ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക, അതിനകത്ത് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രിസർവേറ്റീവ്സ് ഉണ്ട്. കാരണം നമുക്കിത് പ്രിസർവ് ചെയ്യുന്ന പൊടിയാണ്. അതേസമയം നമ്മൾ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹെന്ന ഇൻഡിഗോ പൗഡർ അതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു പ്രിസർവേറ്റീവ് പോലും ഇല്ല. സോ ധൈര്യമായിട്ട് കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഹെന്ന ഇൻഡിഗോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഹെന്ന ഇൻഡിഗോ യൂസ് ചെയ്യൂന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അത് തന്നെയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഹെന്ന ഇൻഡിഗോ തന്നെ യൂസ് ചെയ്യുക. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് കവിതയുടെ മുടി ഇത്ര കറുപ്പായിട്ടിരിക്കുന്നത്, നല്ല ബ്ലാക്ക് കളർ. എന്റെ മുടി പൊതുവേ കുറച്ച് ബ്രൗണിഷ് മുടിയല്ല, കുറച്ച് ബ്ലാക്ക് കളറുള്ള മുടിയാണ്. അപ്പൊ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ ബ്ലാക്ക് കളർ കിട്ടുന്നതെന്ന്. ഞാൻ ഹെന്ന ഇൻഡിഗോ തന്നെയാണ് ഉപയോഗിക്കുക. മിനിമം ഒരു 50 അല്ലെങ്കിൽ ഒരു 30 ഡേയ്സിൽ, മാസത്തിൽ ഒരു പ്രാവശ്യം ഉറപ്പായിട്ടും ഞാൻ ഹെന്ന ഇൻഡിഗോ അപ്ലൈ ചെയ്തിരിക്കും. ഹെന്ന ഇൻഡിഗോ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ട് ആ ഒരു പ്രോസസ്സിൽ കൂടെ തന്നെ മുടിയെ ബ്ലാക്ക് ആയിട്ട് സംരക്ഷിക്കാനായിട്ട് പറ്റും. ചില പേർക്ക് ഹെന്ന ഇൻഡിഗോ ഉപയോഗിച്ചാൽ ഭയങ്കര തലയിൽ നീരിറക്കം, പിന്നെ അത് ഉപയോഗിക്കാനുള്ള സമയമില്ല, അത്രയും സമയം മുടി ഭയങ്കരമായിട്ട് റഫ് ആകുന്നു, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളവർക്കാണ് ഈ ഒരു ബ്ലാക്ക് ഹെന്ന ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്, നമുക്കിപ്പോ ഈ പുതിയ ബ്ലാക്ക് ഹെന്ന പാക്കിനകത്ത് ഇതിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ. ഇതിന്റെ കൂടെ ബ്രഷ് ഇല്ല. മറ്റേ വലിയ പാക്കറ്റിന്റെ കൂടെ, സോറി, വലിയ പാക്കറ്റിന്റെ കൂടെ ബ്രഷ് ഉണ്ട്. ഇതിന്റെ കൂടെ ഗ്ലൗസ് മാത്രമേ ഉള്ളൂ, ബ്രഷ് ഉണ്ടായിരിക്കില്ല. ഇതേപോലെ 10 ഗ്രാംസിന്റെ 2 പാക്കറ്റ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. മറ്റേതിനകത്ത് 15 ഗ്രാംസിന്റെ 4 പാക്കറ്റ്സ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. ഇപ്പൊ ആദ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് പേര് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ പോയതിന്റെ മെയിൻ റീസൺ അവർ പറഞ്ഞു, വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കണമെങ്കിൽ ചെറിയ പാക്കറ്റ് വേണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ പാക്കറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് പറയാനായിട്ടാണ് മെയിൻ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്കുള്ള കുറച്ച് ഡൗട്ട്സും കൂടി ഇതിന്റെ കൂടെ തീർക്കാം. Henna powder, sorry, black henna നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ മെയിൻ ആയിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടി ഡ്രൈ ആയി, ഡ്രൈ മീൻസ് എണ്ണമയം ഇല്ലാത്ത മുടിയിലാണ് ബ്ലാക്ക് ഹെന്ന പിടിക്കുക. ബ്ലാക്ക് ഹെന്ന ഉപയോഗിക്കുന്നതിന് മുമ്പ് മുടി നല്ല ഷാമ്പു വാഷ് ചെയ്ത് മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അല്ല മീൻസ് ഓയിൽ ഇല്ലാതിരിക്കണം. നനഞ്ഞ മുടിയിൽ അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നല്ല മുടി ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം ബ്ലാക്ക് ഹെന്ന എടുത്ത് either aloe vera gel, pure aloe vera ജെല്ലിൽ കൊണ്ടുപോയി മിക്സ് ചെയ്യരുത്. നമ്മൾ ഈ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ലിൽ തന്നെ മിക്സ് ചെയ്യണം. ലൈക്ക് നമ്മുടെ അലോവേര ജെല്ലുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള അലോവേര ജെല്ലിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. പ്ലെയിൻ ആയിട്ടുള്ള അലോവേര ജെൽ, അല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള നിങ്ങൾ അലോവേര ജെല്ലിൽ മിക്സ് ചെയ്യരുത്. ഈ ടൈപ്പ് അലോവേര ജെല്ലിൽ മിക്സ് ചെയ്യാം. കുറച്ച് മതി, എടുത്ത് മിക്സ് ചെയ്യാം. ഒരുപാട് പൊടിയൊന്നും എടുക്കരുത്. കുറച്ച് പൊടിയെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തപ്പോൾ ഇവിടെയാണ് വെള്ളം മുടിയെന്നുണ്ടെങ്കിൽ അവിടെ നല്ലപോലെ തേച്ച് കൊടുക്കുക. ഒരു 40 മിനിറ്റ്സ് കഴിയുമ്പോൾ മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇനി നിങ്ങൾക്ക് ഭയങ്കര അലർജി ഒന്നുമില്ല, മുടി നമുക്ക് തലയിൽ കുറച്ചിരുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്നുള്ളവർക്ക് ഷാമ്പു ഉപയോഗിക്കണമെന്നൊരു നിർബന്ധമില്ല. പിന്നെ ഹെവി ആയിട്ട് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയുക. ഷാമ്പു ഉപയോഗിച്ച ഉടനെ മുടിയുടെ കളറൊന്നും പോവുമൊന്നുമില്ല, ഹെയർ കളർ പോവില്ല. പിന്നെ നിങ്ങളുടെ ഈ ഒരു ഹെയർ കളർ എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് ആണോ എന്ന് ചോദിച്ചാൽ it's not a hair dye. PPD പോലുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളൊരു ഹെയർ ഡൈ അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് നാൾ നിൽക്കില്ല. നിങ്ങൾ എങ്ങനെയാണ് ഹെയർ വാഷ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഹെയറിൽ ഇത് നിൽക്കുന്നത്. ഇപ്പോ ചിലരൊക്കെ പറയാറുണ്ട് 30 ഡേയ്സ് നിൽക്കാറുണ്ട്, ഒരു മാസമൊക്കെ എന്റെ തലമുടിയിൽ നിൽക്കാറുണ്ടെന്നുള്ളത്. ആഴ്ചയിൽ 2 ദിവസമൊക്കെയാണ് കുളിക്കുന്നത്, തലയിൽ ഒരുപാട് ഓയിൽസ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു മാസം വരെയൊക്കെ ഉറപ്പായിട്ടും നമ്മുടെ തലമുടിയിൽ അത് നിൽക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാ മുടിയിലും കൊണ്ടുപോയി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. എവിടെയാണോ വൈറ്റ് ഹെയർ ഉള്ളത് അവിടെ മാത്രം അപ്ലൈ ചെയ്യുക. ഇനി ഒരു 70% 80% ബ്ലാക്ക് ഹെയർ ആണെന്ന്, സോറി വൈറ്റ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ മുടിയിലും അപ്ലൈ ചെയ്യാം. താഴെ വരെ അപ്ലൈ ചെയ്യണമെന്നില്ല, എനിക്ക് എവിടെയാണോ വൈറ്റ് ഹെയർ ഉള്ളത് ആ ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് ഹെന്ന ഭയങ്കര സേഫ് ആണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. എസ്പെഷ്യലി നിങ്ങളുടെ ഈ നെറ്റിയിലുള്ള ഏരിയയിൽ, ഞാൻ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾക്ക് നെറ്റിയിൽ മാത്രമേ വൈറ്റ് ഹെയർ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് അപ്ലൈ ചെയ്തൊരു 40 മിനിറ്റ്സ്, കുളിക്കുന്നതിന് ഒരു 40 മിനിറ്റ് മുമ്പ് അപ്ലൈ ചെയ്ത് കുളിച്ചു കഴിഞ്ഞാൽ മുടി നല്ല ബ്ലാക്ക് ആയിട്ടിരിക്കും. ഈസി ടു യൂസ്, എല്ലാവർക്കും വളരെ പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അടുത്ത മുടിയും കൂടെ പെട്ടെന്ന് വെള്ളയാകുന്നോ എന്ന് തോന്നാറുണ്ട്. പക്ഷെ ഇതുവരെ ആരും അങ്ങനെ എൻ്റെ അടുത്ത് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല, ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം, നമുക്ക് എവിടേക്കും ഒരു മുടി വെളുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അടുത്ത മുടിയും കൂടെ പെട്ടെന്ന് വെള്ളയായി പോകും. അത് കോമൺ ആയിട്ട് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മുടി പുഴുവൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് ഈ വെള്ളമുടി വരുമ്പോൾ ചിലർ എന്താ ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ പുഴുത് കളയും. അങ്ങനെ പുഴുതൊന്നും കളയരുത്. whitehair വന്നു കഴിഞ്ഞാൽ അതിനെ അങ്ങനെ എന്താ പറയുന്നത് വിട്ടേക്കുക. ഒന്നുകിൽ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡൈ ഉപയോഗിക്കാൻ ഞാൻ പറയില്ല, ഹെന്ന ഇൻഡിഗോ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലാക്ക് ഹെന്ന യൂസ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് കറക്റ്റായിട്ട് മുടിയെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും സംശയം ചോദിക്കുന്നതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഹെന്ന ഇൻഡിഗോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെന്ന, ഞാൻ തരുന്ന ഹെന്ന എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് ഹെന്നയാണ്. നിങ്ങൾക്ക് റെഡിമെയ്ഡ് ആയിട്ട് യൂസ് ചെയ്യാം. അതിനകത്ത് ഒരുവിധ കെമിക്കലും ഇല്ല. മൈലാഞ്ചി പൊടിച്ചതും അതിന്റെ കൂടെ കുറച്ച് നെല്ലിക്ക, നമ്മുടെ ഉലുവ പൊടി, കയ്യോന്നിപ്പൊടി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ടുള്ളതാണ് നമ്മുടെ ഹെന്ന പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഹെന്ന പൗഡർ ധൈര്യമായിട്ട് കുറച്ച് കുറച്ച് കട്ടി തേയില വെള്ളത്തിൽ നല്ല പോലെ മിക്സ് ചെയ്ത് തലേ ദിവസം മുഴുവൻ ഇരുമ്പ് ചട്ടിയിൽ വെച്ചിട്ട് അടുത്ത ദിവസം മുടിയിൽ അപ്ലൈ ചെയ്ത് ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ വിട്ടിട്ട് തല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലൊരു ബ്രൗൺ കളറാകും. അതിന്റെ അടുത്ത ദിവസം വീണ്ടും ഇൻഡിഗോ പൗഡർ തേയില വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സ് വെച്ചതിന് ശേഷം വീണ്ടും എടുത്ത് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു 1 അവർ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മുടി ബ്ലാക്ക് ആവും, നല്ല ബ്ലാക്ക് ആവും. മീൻസ് ഒരുമാതിരി വൃത്തികെട്ട ബ്ലാക്ക് അല്ല ഉദ്ദേശിക്കുന്നത്, നല്ലൊരു ലൈറ്റ് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളറാവും. അത് നിങ്ങൾ അതിനുശേഷം ഒരു 3 ഡേയ്സ് മുടിയിൽ എണ്ണ തേക്കാതെ വിട്ടേക്കുന്നതാണ് നല്ലത്. കുളിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എണ്ണ തേക്കാതിരിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ നോർമലായിട്ട് എങ്ങനെയാണോ എണ്ണ തേച്ച് കുളിക്കുന്നത് അതേപോലെ തന്നെ എണ്ണ തേച്ച് കുളിക്കോ കഴുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം, മുടിയിൽ കളറ് നിൽക്കും. ഇനി ഇൻഡിഗോ എന്ന് പറഞ്ഞാൽ അത്രയും കറയുള്ളൊരു സാധനമാണ്. ആ കറ കുറച്ച് നാൾ കഴിഞ്ഞേ തലമുടിയിൽ പോവുകയുള്ളൂ കേട്ടോ, അത് തലയിൽ നിൽക്കും. അങ്ങനെയാണ് അത് അപ്ലൈ ചെയ്യുന്നത്. ബ്ലാക്ക് തന്നെ അപ്ലൈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞതുപോലെ പ്ലെയിൻ വാട്ടറിൽ മിക്സ് ചെയ്ത് അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ഇനിയും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി, കമന്റ് ബോക്സിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ നമ്മുടെ ബ്ലാക്ക് ഹെന്ന ആയിരുന്നാലും ഹെന്ന, ഇൻഡിഗോ, എന്ത് പ്രോഡക്ട്സ് ആയിരുന്നാലും ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ ഒരു പ്രോഡക്ട്സും നമ്മൾ ഉണ്ടാക്കി ബൾക്കായിട്ട് എൻ്റെ ഷെൽഫിൽ ഞാൻ സൂക്ഷിച്ച് വെക്കുന്ന പ്രോഡക്റ്റുകളല്ല. നിങ്ങൾ പ്രോഡക്റ്റിന്റെ ഇപ്പോൾ ഒരു 50, ഇപ്പൊ ഒരു 100, 150 ഓർഡർ അങ്ങനെ ഒന്നിച്ച് പൊടിച്ച്, അങ്ങനെ നമുക്ക് മില്ലുള്ളത് കൊണ്ട് തന്നെ പൊടിക്കാൻ ഈസിയാണ്. ഈ ഹെർബൽ പ്രോഡക്ട്സ് പൊടിക്കാനായിട്ട് മില്ലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അപ്പപ്പ് പൊടിച്ച് പ്രോസസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും പ്രോഡക്റ്റിന്. ഇപ്പം അയക്കണം, എനിക്ക് ഇന്ന് അയക്കണം, അർജന്റ് ആണെന്ന് പറയുന്നവർക്ക് പാടായിരിക്കും. നമ്മളെല്ലാം സ്റ്റോക്ക് ചെയ്തൊക്കെ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഈസിയാണ്. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് അയക്കാൻ പറയുന്നവർക്ക് ഇത് പാടായിരിക്കും. നിങ്ങൾ കുറച്ച് ദിവസമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തുള്ളൂ. ക്ഷമയോടെ ഇരുന്നാലേ ഒരു 10 ദിവസമെങ്കിലും എനിക്ക് തരണം, എങ്കിലും നിങ്ങൾ 10 ദിവസമൊക്കെ ആകും നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് റീച്ച് ആകാനായിട്ട്. ഓക്കെ, മേ ബി പൊടിക്കാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഒരു 5 ദിവസം കൂടെ എക്സ്ട്രാ ആകാനും ചാൻസസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ക്ഷമയോടെ കുഴപ്പമില്ല, ഞങ്ങൾക്ക് നല്ല പ്രോഡക്റ്റ് മതി, കുറച്ച് ലേറ്റ് ആയാലും പ്രോബ്ലം ഇല്ല എന്നുള്ളവർക്കായിരിക്കും നമ്മുടെ പ്രോഡക്റ്റ് സൗകര്യമായിട്ട് കിട്ടാം. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ ചുമ്മാ വഴക്കുണ്ടാകേണ്ടി വരും, അത് ചെയ്തില്ല എനിക്ക് ഇത്ര നാളായി, അങ്ങനെ ആയി ഇങ്ങനെ ആയി, അങ്ങനൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഞാൻ പറയുവാണ് കേട്ടോ.
അതുകൊണ്ട് കുറച്ച് ക്ഷമയൊക്കെ ഉള്ളതുകൊണ്ട് ക്ഷമയോടുകൂടി വേണം പ്രോഡക്ട്സിന് അയക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ പിന്നെ വേറെന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും എപ്പോഴും പറയാറുള്ളത് പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നല്ല പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പറ്റും. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.